ആ കച്ചവടമൊക്കെ ആയെന്ന്.
ദേ മോളെ വിളിക്ക്, മോൾക്കൊരു സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തുട്ടാ പറയേ,
നീ വിളിക്കേ, നീ വിളിക്കേ, മോൾക്കൊരു സർപ്രൈസ് ഉണ്ട്.
എന്തുട്ടാന്ന്? പൊറാട്ട ഇറച്ചിയോ?
പൊറാട്ട ഇറച്ചിയൊന്നുമില്ല, അതൊരു സർപ്രൈസാണ്. നീ വിളിച്ചേ.
പിന്നെ എന്തിനാ വിളിക്കാന്ന് സാരിക്കുട്ടി എപ്പ വിളിക്കുന്നു?
എന്തപ്പ ഇപ്പൊ വിളിച്ചിണ്ടായിരുന്നാ?
എനിക്കൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ.
എന്തിട്ടാ?
ടണ്ടടേ,
ആ വെള്ള പൂച്ച എവിടുന്നാണ്? ഏ
ഇത് ഞാൻ അവിടെ നിന്ന് കാശെടുത്ത് വാങ്ങിയതാണ്.
അതെ, അമ്പോ അടിപൊളിയായിട്ടുണ്ടല്ലോ വെള്ള പൂച്ച. അത് ദേഷ്യത്തിലാ തോന്നുന്നുണ്ട്.
ഇനി ഇവിടെയാണ് നിന്റെ ഇനി ഇവിടെയാണ് നിന്റെ കുടുംബം കേട്ടാ.
ഇതെവിടെ ഇതെവിടെ വെള്ള പൂച്ച? ഉമ്മാ ഉമ്മ നോക്കമ്മ, അവിടെ നോക്കുമ്പോ ഒരു സംഭവം വന്നിട്ടുണ്ട് നമ്മുടെ വീട്ടിക്ക്. ഓ ഇപ്പൊ അതിനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? ഇത് ശരിക്കും ഇപ്പൊ പൈസ കൊടുത്ത് മേടിച്ചോ?
ഇല്ല മോളെ, ഞാനവിടെ പോയപ്പോഴേ അവര് രണ്ട് മൂന്ന് പൂച്ചയുണ്ട്.
ആ ആ ആ
അപ്പൊ ആ ശേഖരേട്ടൻ്റെ അവിടെ നിന്ന് അപ്പൊ അവര് പറഞ്ഞു ഒരെണ്ണം കൊണ്ടുക്കോ പറഞ്ഞു.
അതെ, ആ എനിക്ക് നല്ല ഇഷ്ടായി വെള്ള പൂച്ച, നല്ല ഭംഗിയുണ്ട് കാണാന്.
അപ്പൊ ഞാൻ ഒരെണ്ണം മോൾക്ക് കൊടുക്കുക പറഞ്ഞിട്ട് ഒരെണ്ണം തന്നു.
ഡി ഡി ഇത് പെണ്ണാണോ?
ഈ പെണ്ണ്
ആ നല്ല ചന്തമുണ്ട്, ചന്തക്കാരി. അയ്യോ അയ്യോ അയ്യോ, നഖമുണ്ട് നല്ല പോലെ കേട്ടാ. ഉമ്മ കാണിച്ചു കൊടുക്കട്ടെ. ഉമ്മ വാമ്മ അങ്ങട്, ഒരു സംഭവം വന്നിട്ടുണ്ട്, വന്ന് നോക്ക്. ഉമ്മ വിളിക്ക്, ഉമ്മനെ വിളിക്ക്, നമ്മുടെ ഉമ്മനെ വിളിക്ക്. അപ്പഴല്ലേ ഇതാ ഉപ്പ.
ഇനി ഇവിടെയാണ് കേട്ടോ നിങ്ങളറിയാ.
എന്താ പിന്നെ നമ്മള് പേരിടുക?
പേരെന്താ ഇടുക?
എന്താ വിളിച്ച്?
ഉമ്മ അത് നോക്ക്, പൂച്ച നോക്ക്, നല്ല അതാ എന്നിങ്ങനെ പറയണ നല്ല പൂച്ച നോക്ക്, നല്ല വെള്ള പൂച്ച.
അത് എന്തിട്ടത്? പൂച്ച അതൊന്നും വേണ്ടത്. ഇത് എവിടുന്ന് കിട്ടി? അമ്പോ, വല്ലാത്ത ഒരു പൂച്ചകളെ കൊണ്ട് തൊയിലൊക്കെ ഇനിയിപ്പൊ ഇതിനും കൂടി കൊണ്ടുവന്നിട്ടാ നിങ്ങള്.
ഉമ്മ നോക്കുമ്പോ എന്ത് ഭംഗിയാ നോക്ക്.
നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? എന്തിട്ട് വന്ന? അയ്യോ, ഇനി മോന്തം കണ്ടല്ലേ അറക്കണ്.
അതാ അതാ എന്താ പറയാ, നല്ല ഭംഗിയുണ്ട്.
അതെ, ഇതിന്റെ പൂച്ചയുടെ രോമൊക്കെ കൊഴിഞ്ഞാലുണ്ടല്ലോ വയറ് വേദന തല്ലി കളഞ്ഞാ മാറൂലട്ടാ. ഇത് എവിടുന്ന് കിട്ടിയ അവിടെ തന്നെ കൊണ്ടാക്കിക്കോ.
ഏ നല്ല ഭംഗിയുണ്ട്.
ആ ഇതൊന്നും മിണ്ടാനില്ലേ, നിനക്ക് വേണ്ടി കൊണ്ടുവരുന്നേ.
ഉപ്പ എനിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. ആ നോക്കുമ്പോ പാവുണ്ട്.
അല്ലാണ്ട് എന്നെ കുടുംബത്തെ ഒരു പണിയെടുക്കൂലേ? നീ പൂച്ചനെയും കൊഞ്ചിട്ടിരിക്കാലോ നിനക്ക്.
ഏ പാവുണ്ട്.
ആ ഈ പൂച്ചനെ കൊണ്ടുവന്ന എവിടെ കൊണ്ടുവന്ന അവിടെ തന്നെ ഉണ്ടാക്കിയ.
ഏ ഇല്ല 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 ഇല്ല.
അയ്യേ, ഇനി മോന്ത ആ പോയായിരുന്നു. എവിടുന്നാ വന്ന? അങ്ങോട്ട് പൊക്കോ. അടിച്ചു നിന്നെ കൊഞ്ചി വെച്ചിട്ട്.
അയ്യോ അതിന് സങ്കടമുണ്ട് കേട്ടാ.
ആ ആ സങ്കടമായിക്കോട്ടെ, അല്ലാണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം പൂച്ചകളുണ്ട്.
അതിനൊന്ന് എടുത്തു നോക്ക്, നല്ല രസമുണ്ട്.
ഈ കൊണ്ടുപോയത് അയ്യേ എനിക്ക് വേണ്ട.
എന്തോ എടുക്ക പൂച്ച.
ഓ അതെ, അതിന്റെ രോമം ഇങ്ങനെ കൊഴിഞ്ഞാലുണ്ടല്ലോ, ദേ ശരീരത്തൊക്കെ രോമം ദേ കൊഴിഞ്ഞിക്കണ്.
ഒന്നുമില്ല, രോമൊന്നും കൊഴിയണില്ലല്ലോ.
ഈ ആവശ്യമില്ലാത്ത സാരിക്കുട്ടി ആവശ്യമില്ലാത്ത പണി നിൽക്കണ്ട, അതിന് വിട്ടുകൊടുത്ത് അങ്ങോട്ട് പൊക്കോട്ടെ അങ്ങോട്ടെങ്കിലും.
ആ ഇത് ഇരിക്കട്ടെ, നമ്മുടെ വീട്ടില് പൂച്ചകൾ വളരണ്ട്. പിന്നെ
പൂച്ച അല്ലാണ്ട് തന്നെ അത്യാവശ്യം പൂച്ചകളുണ്ടല്ലോ സാരിക്കുട്ടിയുടെ.
പോമ്മ അത് പാവുണ്ട്,
നോക്കിയ രോമൊക്കെ കൊഴിയണ. അതെ, വയറ്റിലൊക്കെ ചോറിലോ കറിയിലോ പട്ടണ്ടല്ലോ, വയറ് വേദന തല്ലി ആട്ടിയാ പോകൂല.
ഒന്നുമില്ല,
ആവശ്യമില്ലാത്ത നിക്കണ്ട, അങ്ങോട്ട് വിട്ടുകൊടുത്ത. ഉപ്പാക്ക് വേറെ പണിയൊന്നുമില്ലേ?
ഞാൻ കൊടുക്കില്ല.
കച്ചവടത്തിന് പോയിട്ട് വരുമ്പോ പൂച്ച ഇവിടെ ഇവളെ പറ്റി അറിയാലോ, പൂച്ച എന്ന് പറഞ്ഞ പൂച്ച പ്രാന്തിയാണ്.
ഉം
അവൾക്കാണ് പൂച്ചക്കുട്ടീനെ കൊണ്ട് കൊടുത്തിക്കണ. നിങ്ങള് നിങ്ങൾ ആവശ്യമില്ലാത്ത നിക്കണ്ട, എന്നാ ചാക്കിൽ കെട്ടി എവിടെയും കൊണ്ട് ആക്കുന്നതിന്.
അതാ ഉം ഓ അങ്ങനെയൊന്നുമില്ല.
പൂച്ചനെ കൊഞ്ചിക്കുന്നതൊക്കെ ശരി, വല്ല മാന്തിയ കടിക്കുക ചെയ്തിട്ട് മാന്തി കടിച്ചു മാന്ന് പറഞ്ഞിട്ട് വന്നാണ്ടല്ലോ ശരിയാക്കി തരുന്നുണ്ട്.
ആ അതപ്പളല്ലേ, ഒന്നും കുഴപ്പമില്ല.
നോക്കിക്കോ.
നീ ഇതാണ് നമ്മുടെ വീട് ഇട്ട് അവിടെ നിക്ക് നീ.
ഉള്ളിക്ക് പോ. ആ പോകണ്ട് പോകണ്ട്.
ഇവിടെയൊക്കെ തൂറി അലപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിന്റെ രോമം ഒക്കെ നിറഞ്ഞിട്ടുണ്ട് അവിടെ. അവന്റെ പുഴ സാരിക്കുട്ടി അതേ മുകളിലൊക്കെ തൂറി വെച്ചിട്ടുണ്ട് കേട്ടാ, പോയി കോരിയിടും. അയ്യോ, ഇന്നലെ കൊണ്ടുവന്നാണ് ആ സോഫ നേരെയാക്കിട്ട് അതേ അതിൽ കയറിയിരിക്കുന്നു. എനിക്കൊന്നും വയ്യ. ഞാൻ ഈ പൂച്ചനി ഞാനും കൂടെ പോയിക്ക് പറഞ്ഞു ബിലീസ. ആ കൊല്ലുന്നതിന് വടിയെടുത്ത് നല്ല പൂച്ചൂട്ടാ. ഈ പൂച്ചനെ എവിടെയും കൊണ്ട് വിട്ടോ?
എന്താ എന്ത് പ്രശ്നോ?
എന്ത് പിറുന്നാ നോക്കാം, മുകളിലൊക്കെ പോയി തൂറി വെച്ചിട്ട്.
പൂച്ചയാ?
ആ അവിടെയൊക്കെ തൂറി വെച്ചിട്ട് ഞാൻ പിന്നെ അങ്ങോട്ട് ഇറങ്ങി വരുന്നത് സോഫയിൽ ഇരുന്നിട്ട് എങ്ങനെ എന്തേ.
അതൊന്നും കുഴപ്പമില്ല, പൂച്ചകളല്ലേ.
ആ അത് കൊഴപ്പല്ല. അതെ നോ ആ സോ
ഇതിനില്ലേ എന്താണ് അപ്പിടാൻ വേണ്ടിട്ട് എന്തോ ഒരു സംഭവം, ഒരു മണല് പോലെ സാധനം മേടിക്കണം, മേടിച്ചിട്ടില്ല, അതാണ്.
ആ ഇത് അതൊന്നും മേടിക്കണ്ട. ഫസ്റ്റ് ഈ പൂച്ചനെ എവിടെ കൊണ്ടിട്ട് നോക്കിയേ, അപ്പടി ആ പൂച്ചയുടെ രോമം തന്നെ ഉള്ളു. ആ പൂച്ചനെ കൊണ്ടുവന്നപ്പം തൊട്ട് അതിന്റെ രോമം തന്നെ ഉള്ളു. അറിയില്ലേ പുറത്തൊക്കെ എവിടെ പോണത്?
പാവുണ്ടമ്മ, അതിനെങ്ങനെ ഓട്ടിക്കാതെ.
ആ ഓട്ടിക്കവിടുന്ന് എവിടെങ്കിലും ഞാൻ ചാക്കൽ നിങ്ങളെ കാണാന്ന് ചാക്കൽ കെട്ടി എവിടെയെങ്കിലും കൊണ്ട് കൊടുക്കും, അല്ലെങ്കിൽ മര്യാദ.
ഒന്നും വേണ്ട, പാവല്ലേ ഇത് പൂച്ച.
എന്നാലേ അതേ മുകളിൽ തൂറി വെച്ചിക്കണ്, പോയി കോരിയിട്. നോക്കിയ രോമം കണ്ട. എനിക്ക് സ്വതേ എനിക്ക് പൂച്ചനെ ഇഷ്ടമല്ല, അറപ്പാണ്.
പോമ്മ, അത് പാവുണ്ട്, അത് തൂറൊക്കെ ചെയ്യാ. അതിനൊരു സാധനം മേടിക്കാനുണ്ട്, എന്നാലേ ശരിയാവുള്ളൂ.
ആ സാധനം മേടിക്ക മര്യാദയ്ക്ക് പൂച്ചനെ കൊണ്ട് കളഞ്ഞോളെ, അല്ലെങ്കിൽ നാനുണ്ടല്ലോ നിങ്ങളെ കാണാണ്ട് എവിടെയെങ്കിലും കൊണ്ട് കൊടുക്കുന്നതന്നെ നോക്കിയോ. പൂച്ചനെ കണ്ടാ തീർന്നു. എനിക്കേ ഉള്ള രോമായ രോമം അപ്പടി അടിക്കുമ്പോ കാറ്റത്ത് ഫാനിട്ട് പറഞ്ഞാൽ കംപ്ലീറ്റ് രോമം. ഈ പൂച്ച എന്ന് വന്ന അന്ന് തുടങ്ങിയതാണ് രോമങ്ങൾ ഇവിടെ എല്ലാം ഇവിടെ അപ്പിട്ട് വെക്കുക. ഇപ്പൊ എന്റെ സോഫയിൽ കയറിയിട്ട് മാന്തണ്. നിങ്ങൾ ഈ പൂച്ച ഉണ്ടല്ലോ, വല്ലാത്തൊരു പൂച്ചയുടെ മര്യാദയ്ക്ക് അവിടെ കിട്ടി അവിടെ കൊണ്ട് കൊടുത്തോട്ടാ, ഇതൊന്നും ഇവിടെ ശരിയാവൂല. പറഞ്ഞത് മനസ്സിലാവില്ല. എല്ലാ ചില പൂച്ചകൾക്കൊക്കെ നല്ല ബുദ്ധി, ഇതൊരു വേണ്ടാന്ന് ആരെങ്കിലും ഉപയോഗിച്ച പൂച്ചയാവും. പൂച്ച കണ്ടാ തീർന്ന് അങ്ങോട്ട് വടിയെടുത്ത് പൂശിക്കളി നിന്നെ പറഞ്ഞതനുസരിച്ച് കേട്ടാ. എവിടുന്ന വന്ന അവിടേക്ക് പൊക്കോ. ആ ചില പൂച്ചകളുണ്ടല്ലോ, നമ്മളെവിടെ നിന്ന് കൊണ്ടുവന്നാലും അവിടേക്ക് ഓടിപ്പോകും. ഇതെന്താ ഓടിപ്പോവാത്ത? നല്ല തീറ്റ കിട്ടുന്നുണ്ട് ഇവിടെ. ഉം പൂച്ചനെ കണ്ടാ തീർന്ന്. കൊണ്ടുകൊടുത്തോ. ഏ എല്ലാവരും ഇത്ര നീളമുണ്ട്, വയറ്റിലൊക്കെ പോയണ്ടല്ലോ വയറുവേന. ആ എനിക്ക് പൂച്ച സ്വതേ എനിക്കിഷ്ടമല്ല പൂച്ചനെ. അതിനു വേണ്ടി അകത്ത് കൊണ്ടുവന്നു. ഇവിടെ ഒരു അമ്പത് പൂച്ച ഉണ്ട്, അത് പോരാണ്ടാണ് ഇപ്പൊ അതിനെയും കൂടി കൊണ്ടുവന്നിക്കണം. പൂച്ചല്ലാണ്ടാണ് ഇവിടെ കൊതി വരുന്നുണ്ട് എനിക്ക്. ഒക്കെ പറയുന്നത് മനസ്സിലാക്കിയിട്ട് ബൊമ്മ ഇരിക്കണം നോക്കൂ, ഉമ്മ പോലെ. എന്തെങ്കിലും ഒന്ന് മിണ്ടിക്കൂടെ നിനക്ക്? ചെവിയിൽ വാങ്ങിയിട്ടിട്ട് എന്നെ എല്ലാം നാട്ടിരിക്കോ. എടേ ഏ നോക്കടി ഇങ്ങോട്ട്, വിളിക്കുന്നത് കേക്കണ നീ. ആ പറഞ്ഞ അനുസരിച്ചോ, അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞാലേ നീ വടി എടുത്തിട്ടേ നല്ല വെളുപ്പ് കൊടുത്താൽ മതി, അപ്പൊ നല്ല അനുസരണം പഠിക്കും.
ഓ പാവുണ്ടമ്മ, അതിനെന്തിനാ ഇരുത്തി ചീത്ത പറയണേ?
അടിയുടെ കുറവാണ്, അടിക്കുമ്പോ ഒക്കെ മനസ്സിലാവും. തൂറൊക്കെ ചില പൂച്ചകളൊന്നും തൂറില്ല.
എന്ത് പറഞ്ഞു? അയ്യോ
അതെ അപ്പി തൂറാ മുട്ടിയ പുറത്താ പോയി തൂറുക, ആ ചരലൊക്കെ അങ്ങനെ മാന്തിയിട്ട് അതിലെ പോയി തൂറുക.
അയ്യോ സങ്കടം വരുന്നുണ്ടോ?
അയ്യോ അപ്പൊ എന്നോട് സങ്കടം പറയണ.
പാട്ട് പാട്ട് എന്ത് പറഞ്ഞു ഉമ്മ പറഞ്ഞ ചീത്ത
ഓട്ടിച്ച അനുസരിച്ച് പോലെ ഒരു പൂച്ചനെയും കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നോക്കിക്കോ ആ പൂച്ച.
പോമ പാവണ്ട്.
ആ കൊണ്ടുപോയിക്കോ, കൊണ്ടുപോയിട്ട് ബെഡുമ്പോ കടത്ത് കൊണ്ടുപോ. ഓ നല്ല പൂച്ച പ്രേമിക്കാണ് പൂച്ച കൊണ്ടു കൊടുത്തത്.
ദേ എവിടെ എവിടെ ദേ നോക്ക്, പൂച്ചയ്ക്ക് ഒന്ന് ഭക്ഷണം കഴിക്കാണ്ട് ഛർദിക്കല്ലേ, മരുന്ന് തന്നിട്ടുണ്ട് ഡോക്ടർ.
ഏ ആ
അപ്പൊ അത് നന്നായി മരുന്ന് കൊടുത്തിട്ടേ ഇനി ശ്രദ്ധിക്കട്ടാ.
ഇത് ഇതെങ്ങനെ?
അത് മൂന്ന് നേരം കൊടുക്കുക.
ഉം തുള്ളി മരുന്നാണുള്ളത്.
പഴത്തിൽ എന്തെങ്കിലും വെച്ചിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മധുരത്തിൽ എന്തെങ്കിലും വെച്ച് കൊടുക്കുക. തുള്ളി മരുന്നൊക്കെ വായി പൊളിച്ചിട്ട് ഇങ്ങനെ കൊടുക്കണം.
ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ ചെയ്താ?
ഒരു ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ട്.
ഉം ചെയ്താ?
ആ
ഇത് എന്ത് പറ്റിയാ? എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും തിന്നിട്ടുണ്ടാവും. എന്ത് തിന്ന് പുറത്തേക്ക് പോയിട്ട്? ഏ എനിക്ക് തൊടാനൊന്നും ഇഷ്ടല്ല.
നന്നായി നോക്കട്ടെ, അതിനെ നോക്കാണ്ടാണത്.
നന്നായി നോക്കാം. ശരി അവിടെ വിട്.
കൊടുക്കണം
എന്തെങ്കിലും തിന്നാൻ കൊടുക്കി നോക്കട്ടെ, തിന്നാൻ നോക്കട്ടെ. എന്തെങ്കിലും ഇത്തിരി തിന്നെ തീറ്റിട്ട് കൊടുക്ക്. തിന്നിട്ട് കുറേ ദിവസമായി തീറ്റിട്ടിട്ട്.
അല്ലേ? കുറേശ്ശെ കൊടുക്കാൻ പാടുള്ളൂ. ഛർദിക്കേ.
ഉം ഇല്ല കുഴപ്പമില്ല. ഡോക്ടർ എന്താ പറഞ്ഞേ?
ഇഞ്ചക്ഷൻ അടിച്ചപ്പോ ഭക്ഷണം കഴിക്കുന്നു പറഞ്ഞു.
അതെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഉം ഇല്ലല്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ എങ്ങനെ പോകല്ലേ, അപ്പൊ അപ്പുറത്തപ്പുറത്ത് വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ തിന്നിട്ടുണ്ടാവും.
ആ അതന്നെ.
നല്ല ഇങ്ങനെ കിടന്ന് തോന്നും കാക്കി കഴിച്ചിട്ട്.
ഇതിനെ ഫുഡൊക്കെ തനിച്ച് കൊടുക്കണം, ചോറൊന്നും കൊടുക്കരുത്.
ഉം
ചോറ് കൊടുത്തു കഴിഞ്ഞാൽ ഉപ്പിട്ടൊന്നും കൊടുക്കരുത്. ഉപ്പിടാണ്ട് വേണമെങ്കിൽ തരി കൊടുക്കുക, ഉപ്പിട്ടിട്ട് കൊടുക്കാൻ പാടില്ല.
ഉം എന്താ പറ്റി?
അപ്പൊ ഛർദിക്കും.
എനിക്കിഷ്ടമില്ലാത്ത മുതലാണ്, പക്ഷെ അപ്പൊ അന്ന് കിടപ്പ് കണ്ടപ്പോ എനിക്ക് പാവം തോന്നി, അതാണ്. എന്നാ കഴിച്ചോട്ടാ, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. മരുന്ന് തരാട്ടാ, എല്ലാം മാറും, വയ്യാതൊക്കെ മാറും കേട്ടാ. ദേ മരുന്ന് രണ്ട് തുള്ളി മരുന്നുണ്ട് അല്ലേ? രണ്ടും തുള്ളി മരുന്നാണ്. എന്നാ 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 കൊടുക്കുന്നു, കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നു തീറ്റ, അത് ഇറങ്ങി പോണോ. എന്നാ കേറ്, ഇട് വാ, കുറച്ചും കൂടി കൊടുക്കുന്നു. എത്ര ദിവസമായി തിന്നിട്ടെന്നറിയാം. അതെ ഇഞ്ചക്ഷൻ വെച്ചിട്ടേ കുറേ ദിവസമായില്ലേ, നല്ല ആർത്തി പോലെ കാണിക്കണിട്ട് കൊടുക്ക്, തിന്നോട്ടെ.
ഇഞ്ചക്ഷൻ വെച്ച കാരണമാണ്, അല്ലെങ്കിൽ കഴിക്കില്ല അത്.
ആ അതന്നെ, അല്ല നല്ല വിശപ്പാ. മൂന്നെണ്ണം ചെയ്താ.
ഉം
അയ്യോ പാവുണ്ട്, എന്താ ചെയ്യാ. കഴിക്ക്, എത്ര ദിവസമായി കഴിച്ചിട്ട്. കഴിച്ചോട്ടാ, കിടക്ക മാറി. പോട്ടേട്ടാ, എല്ലാം മാറൂട്ടാ. പാപ്പാ നിനക്കൊതിനൊരു പേരിടണം അല്ലേ?
ഉം
നല്ലൊരു പേര്. ഏ പറഞ്ഞതനുസരിച്ച് ഇങ്ങനെ പെട കിട്ടുക എന്നെ ഉണ്ണിന്ന് എവിടെയും വെപ്പൊന്നും തൂറരുത് കേട്ടാ.
പപ്പൂന്നിടാ പേര്, പപ്പൂന്നിടാ.
ഏ ആ പപ്പു മോള്, പപ്പു മോളാണോ നിന്റെ പേര്? ഏ പപ്പു മോളെ, പപ്പു മോളെ, പപ്പു മോളെ. അപ്പൊ അതെ നിനക്ക് ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ, അപ്പിടുന്നത് അത് തന്നെ അപ്പിടണം. അവിടെ ഇവിടെ ചെന്ന് അപ്പിട്ടുണ്ടെങ്കിൽ നിന്നെ തല്ലി കൊല്ലുന്നേ. ആ.